രണ്ടാം ലോകമഹായുദ്ധങ്ങൾ നടന്നു കഴിഞ്ഞു. അതിനുശേഷം നിരവധിയായ പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ മനുഷ്യവംശത്തിന്റെ ജീവിത പ്രയാണത്തിനിടയിൽ പലയിടങ്ങളിൽ പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ട് മഹാപ്രളയങ്ങൾ ഉണ്ടായി. നിപ്പ വന്നു, കോവിഡ് വന്നു, ഏറ്റവും ഒടുവിൽ വയനാടിലെ അതിരൂക്ഷമായ അതിദാരുണമായ ഉരുൾപൊട്ടലുണ്ടായി. നമ്മൾ എത്ര വേദനിച്ചു. ആ വേദനകളുടെയൊക്കെ നടുവിൽ നിന്ന് നമ്മളിലെ മനുഷ്യത്വം കൂടുതൽ പ്രകാശപൂർണമാക്കി മാറ്റിക്കൊണ്ട് ആ ദുരിതങ്ങളെയൊക്കെ അതിജീവിക്കാൻ ആവശ്യമായ മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു ഊർജം നമ്മൾ സംഭരിച്ചു. അങ്ങനെ വയനാടിന്റെ കണ്ണീരൊപ്പാൻ ഇവിടെ കൂടിയ എല്ലാ മനുഷ്യരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ പ്രയത്നിച്ചു. ഇവിടെ മാത്രമല്ല, ലോകമെങ്ങുമുള്ള മനുഷ്യർ. ഇത് മനുഷ്യരുടെ ഒരു സവിശേഷതയാണ്. ലോകത്തെവിടെ മനുഷ്യൻ വേദനിക്കുമ്പോഴും അവനോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്നൊരു മനസ്സ് മലയാളികൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് കവി പാടുന്നത്, എങ്ങു മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാണ് എങ്ങോ മർദ്ദനം, അവിടെ പ്രഹരം വീഴുവത് എന്റെ പുറത്താകുന്നു. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന, മനുഷ്യനേൽക്കുന്ന ചാട്ടവാറടിയുടെ പൊള്ളൽ ഇവിടെ ഇരുന്ന് നമ്മൾക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിയുന്നു. ഈ വിശ്വമാനവികതാ ബോധമാണ് നമ്മളെ മനുഷ്യരാക്കുന്നത്. നമ്മൾ കാഞ്ഞങ്ങാട്ടിനടുത്താണ്, മഹാകവി കുഞ്ഞിരാമൻ നായരുടെ നാട്ടിലാണ്. കുഞ്ഞിരാമൻ നായർ എഴുതുന്നത് എങ്ങനെയാണെന്നറിയോ? നീലവിണ്ടലം എന്നൊരൊറ്റ മേൽപ്പുരയുള്ള വീടത്രേ ലോകം, കെടാവിളക്കോ വിശ്വപ്രേമം എന്നാണ്. ഈ നീലാകാശം എന്ന് പറയുന്ന ഒരു വലിയ മേൽക്കൂര, അതൊരു മേൽക്കൂരയാണ്. ഭൂമി എന്നത് ഒരു വീടാണ്. ഭൂമി എന്ന ഈ വീടിന്റെ മേൽക്കൂരയായ ഈ നീലാകാശത്തിന് ചുവട്ടിൽ ജീവിക്കുന്ന സകലമാന മനുഷ്യരും ഒരൊറ്റ കുടുംബത്തിലെ അംഗങ്ങളാണ്. ആരും അന്യരല്ല, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, മക്കളാണ്, സഹോദരന്മാരാണ്. അങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്ക് ലോകത്തെല്ലായിടത്തും ബന്ധുക്കൾ ഉണ്ടായി വരുന്നു. ഈ ഒരു വിശ്വമാനവികതാ ബോധമാണ് ടാഗോറും അതുപോലെ തന്നെ നമ്മുടെ മഹാകവികളും കലാകാരന്മാരും എഴുത്തുകാരും ഒക്കെ തന്നെ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. ഈ ഒരു വിശ്വമാനവികതാ ബോധമാണ് എല്ലാത്തരം സങ്കുചിത ചിന്തകൾക്കും അപ്പുറം മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒരാരാമം സൃഷ്ടിക്കുക, ഒരു പൂന്തോട്ടമുണ്ടാക്കുക എന്നതായിരിക്കണം നമ്മുടെ ഈ പുതിയ കാലത്തിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഒക്കെയും പരമമായ ലക്ഷ്യം. എന്താ കാരണം? മനുഷ്യർക്കിടയിൽ പലതരത്തിലുള്ള ഭിന്നതകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കേരളം ഇങ്ങനെയായിരുന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞു, 1924-ൽ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു, 2024-ൽ എങ്ങനെയാണ്? ഇപ്പോഴൊരു വലിയ മൈതാനത്ത് നമ്മളൊക്കെ കസേരയിട്ട് അടുത്തടുത്ത് വന്നിരിക്കുന്നു, തൊട്ടുരുമ്മിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പരിപാടിക്ക് പോയത് കോട്ടിക്കുളത്തിനടുത്താണ്, പാലക്കുന്നിൽ.
അവിടെ അവരുടെ ക്ലബിന്റെ പേര് റിയൽ ഫ്രണ്ട്സ് എന്നാണ്. 20-ാം വാർഷിക. ഞാൻ അവരോട് പറഞ്ഞു, റിയൽ ഫ്രണ്ട്ഷിപ്പ്, യഥാർത്ഥ സൗഹൃദം എന്നതുണ്ടായത് എപ്പോഴാണ് നമ്മുടെ നാട്ടിൽ? കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ മനുഷ്യർക്ക് പരസ്പരം കൈപിടിച്ച് നടക്കാൻ കഴിയുമായിരുന്നോ? ഒരേ വഴിയിലൂടെ എല്ലാവർക്കും നടക്കാൻ കഴിയുന്ന ഒരു കാലമായിരുന്നു അത്? ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിൽ എല്ലാവർക്കും ഇരിക്കാവുന്ന ഒരു കാലമായിരുന്നു അന്ന്? എല്ലാവർക്കും ഇഷ്ടമുള്ള പേര് വിളിക്കാൻ കഴിയുന്ന ഒരു കാലമായിരുന്നു? ഇഷ്ടമുള്ള ദൈവത്തെ എല്ലാവർക്കും തൊഴാവുന്ന കാലമായിരുന്നു അത്? ആയിരുന്നില്ല. അവിടെയാണ് മഹാകവി കുമാരനാശാൻ പാടുന്നത്, നരന് നരൻ അശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും. നരകമിവിടമാണ് ഹന്ത കഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ? ആശാൻ ചോദിക്കുകയാണ്. നമ്മൾ സാധാരണ പറയും മരിച്ചു കഴിഞ്ഞിട്ടാണ് നരകത്തിലും സ്വർഗത്തിലൊക്കെ പോവുക, നല്ല ചെയ്തവരൊക്കെ സ്വർഗത്തിലേക്ക് പോകും, മോശം ചെയ്തവരൊക്കെ നരകത്തിലേക്ക് പോകുന്നൊക്കെ പറയും. ആശാൻ പറയുന്നു, നരകമെന്ന് പറയുന്നത് മരിച്ചതിന് ശേഷം പോകുന്ന സ്ഥലമല്ല, നരകം ഇവിടമാണ്. ഈ നാട് നരകം തന്നെയാണ്. എന്താ കാരണം? ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കണ്ടുകൂടാ, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, ഒരുമിച്ച് നടന്നുകൂടാ, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൂടാ, ഒരു സ്കൂളിൽ പഠിച്ചുകൂടാ. ഇങ്ങനെ വല്ല നാടും ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഒരു കവി കഴിഞ്ഞ നൂറ്റാണ്ടിൽ ചോദിക്കുന്നു. സ്വാമി വിവേകാനന്ദൻ കേരളത്തേക്ക് വന്നിട്ട് നമ്മുടെ നാടിനെ നോക്കിയിട്ട് വിളിച്ച വിശേഷണം എന്താ? ഇതെന്താ ഭ്രാന്താലയമാണോ എന്നാ. ആ ഭ്രാന്താലയത്തെയാണ് നമ്മുടെ മഹാമനീഷികളായ ത്യാഗപൂർണമായ സേവനത്തിലൂടെ പരിശ്രമത്തിലൂടെ മനുഷ്യത്വത്തിന് വെളിച്ചം നിറഞ്ഞൊരു ലോകമാക്കിയിട്ട് ഈ മണ്ണിൽ ജീവിച്ച പഴയ മനുഷ്യർ സൃഷ്ടിച്ചെടുത്തത്. അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മനുഷ്യത്വത്തിന്റെ പ്രകാശം, സ്നേഹത്തിന്റെ പ്രകാശം, സൗഹൃദത്തിന്റെ പ്രകാശം, സാഹോദര്യത്തിന്റെ പ്രകാശം മങ്ങാതെ മായാതെ നിലനിർത്താൻ നമുക്ക് ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും കഴിയണം. ഈ വെളിച്ചം ഒരു കാലത്തും കെട്ടുപോകരുത്. നാട്ടുനന്മയുടെ, നാട്ടുകൂട്ടായ്മയുടെ ഈ വെളിച്ചം നമ്മുടെ നാട്ടിൽ ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ 4ഉം 5ഉം വായനശാലകളും ക്ലബ്ബുകളും കലാസമിതികളും ഒക്കെയുണ്ട്. വളരെ അഭിമാനകരമാണ് ആ കാര്യം. എന്നാൽ കേരളത്തിന് പുറത്തേക്ക് നമ്മൾ പോയി നോക്കിയാൽ ഇങ്ങനെ കാണുമോ? ഇങ്ങനെ കാണാനേ കഴിയില്ല. വായനശാലകൾ വളരെ കുറവ്, ക്ലബ്ബുകൾ, കലാസമിതികൾ, മനുഷ്യർ ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഇടങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. മനുഷ്യർ ഒരുമിച്ച് ചേരുമ്പോണ്ടാകുന്ന ആ ഒരു സൗന്ദര്യം നോക്കിയാട്ടെ. നേരത്തെ ആ നൃത്തം നടക്കുന്ന സമയത്ത് എല്ലാവരും വട്ടത്തിലിരിക്കുമ്പോൾ ഉണ്ടായ ആ ഒരു ദൃശ്യഭംഗിയുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു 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 ഭംഗിയുണ്ടല്ലോ. ഇത് നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന മാനവികതയുടെ മഹാപ്രകാശമാണ്. മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ഈ പ്രകാശം. 2024-ന്റെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യങ്ങളുണ്ട്.
കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യാഗ്രഹ സമരം 1924-ലാണ്. അന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന സമരം അതേതായിരുന്നു? അത് വൈക്കം സത്യാഗ്രഹമായിരുന്നു. നമ്മൾ ചരിത്രത്തിൽ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് വൈക്കം സത്യാഗ്രഹം 1924-ൽ കൊല്ലം പഠിച്ചു. എന്തായിരുന്നു സമരം, എന്തിനായിരുന്നു സമരം, എങ്ങനെയായിരുന്നു സമരം എന്ന് നമ്മൾ ചിലപ്പോൾ അത്ര ആലോചിച്ചിട്ടുണ്ടാവില്ല. ഈ സമരത്തിന് 100-ാം വാർഷികം വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മളൊക്കെ കൂടുതൽ മനസ്സിലാക്കിയത്. ഒരാഴ്ചയോ 2 ദിവസമോ ഒരു മാസമോ നീണ്ടുനിന്ന സമരമല്ല, 603 ദിവസം, ഏതാണ്ട് അടുത്ത് 2 കൊല്ലക്കാലത്തോളം നീണ്ടുനിന്ന ഒരു സത്യാഗ്രഹ സമരം. എന്തിനായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ എല്ലാ മനുഷ്യർക്കും സഞ്ചരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ സമര. 603 ദിവസം മഹാത്മാഗാന്ധി നേരിട്ട് വന്നിട്ട് സമരം തീർക്കാൻ നോക്കിയിട്ട് പോലും തീർന്നില്ല. അങ്ങനെ ഒരു വലിയ ചരിത്ര സമരത്തെ നമ്മൾ അതിന്റെ 100-ാം വാർഷികത്തിൽ ഈ വർഷം ഓർമ്മിക്കുകയുണ്ടായി. അതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. ചിലപ്പോൾ നമുക്ക് തമാശ പോലെ തോന്നാം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഇപ്പോൾ ചപ്പാത്തി, ഇല്ലേ? നമ്മുടെയൊക്കെ വീട്ടിൽ ഷുഗറില്ലാത്ത രാത്രിയിൽ അവർക്ക് ചോറ് കൊടുക്കൂല, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കും. മലയാളി എപ്പോഴാദ്യമായിട്ട് ചപ്പാത്തി കണ്ടതും തിന്നതും അറിയോ? മലയാളി ആദ്യമായിട്ട് ചപ്പാത്തി കണ്ടതും ചപ്പാത്തി തിന്നതും 1924-ലാണ്. ചപ്പാത്തി തിന്നാൻ തുടങ്ങിയിട്ട് നമ്മൾ 100 വർഷം തികഞ്ഞിരിക്കുന്നു. എങ്ങനെയാ ചപ്പാത്തി കേരളത്തിലേക്ക് വന്നത്? ഈ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ഈ സത്യാഗ്രഹ സമരം ഇന്ത്യ മുഴുവൻ പ്രസിദ്ധമായി. ഗാന്ധിജി അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശാനുസരണം നടന്ന സമരം എന്ന പേരിൽ ഇന്ത്യ മുഴുവൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്തൊരു സമരം എന്ന പേരിൽ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ആ സമരം നടക്കുന്ന സമയത്താണ് പഞ്ചാബിൽ നിന്ന് കുറെ സിക്കുകാർ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സ്ഥലത്തേക്ക് വന്നത്. അവർ വന്നത് വെറും കൈയോടെ അല്ല. അവർ വരുമ്പോൾ ചാക്ക് കണക്കിന് ഗോതമ്പ് മാവ്, ഗോതമ്പ് പൊടിയും കൊണ്ടാ വന്നത്, ആട്ടയുമായിട്ടാ വന്നത്. എന്നിട്ടോ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സത്യാഗ്രഹ പന്തലിന്റെ തൊട്ടപ്പുറത്ത് അവർ ഒരു ഊട്ടുപുര തുറക്കുന്നു. ആ ഊട്ടുപുരയിലാണ് 1924-ൽ കേരളത്തിലെ ആദ്യത്തെ ചപ്പാത്തി ചുട്ടത്. നോക്കുക, ഇനി നമ്മൾ വീട്ടിൽ ചപ്പാത്തി ചുടുമ്പോൾ, ചപ്പാത്തി തിന്നുമ്പോൾ, ചപ്പാത്തി വിളമ്പുമ്പോൾ ആലോചിക്കണം, ഈ ചപ്പാത്തിക്ക് 100 വയസ്സായിരിക്കുന്നു. ഈ ചപ്പാത്തിക്ക് കേരളത്തിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ അതിപ്രധാനപ്പെട്ട ഒരു സമരത്തിന്റെ ഉപ്പ് ചേർന്ന ഭക്ഷണമാണ് ഈ ചപ്പാത്തി എന്ന്. 2024-ന് മറ്റൊരു പ്രാധാന്യമുണ്ട്. അത് മഹാനായ ശ്രീനാരായണ ഗുരുവുമായി ചേർന്ന് വരുന്ന ഒരു ഓർമ്മയാണ്.
കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൽ നിരവധിയായ ഇടപെടലുകളിലൂടെ അവിസ്മരണീയമായി തീർന്ന വ്യക്തിത്വമായിരുന്നു നാരായണ ഗുരു. കുമാരനാശാനെ പോലെ, അറിയാലോ. നാരായണ ഗുരു 1924-ൽ ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ ഒരു മഹാസമ്മേളനം നടത്തി. എന്തായിരുന്നു മഹാസമ്മേളനം? അതൊരു സർവ്വമത സമ്മേളനമാണ്. എല്ലാ മതവുമായി ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ചു വരുത്തി ഒരുമിച്ചിരുത്തിയ സമ്മേളനം. എന്തിനാണ്? മതങ്ങൾ തമ്മിലുള്ള പരസ്പര ആശയവിനിമയം ഉണ്ടാകണം, പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവണം, എല്ലാ മതങ്ങളിലെയും നന്മകൾ പരസ്പരം അറിയണം, ഉൾക്കൊള്ളണം. മതങ്ങൾ തമ്മിൽ ഒരു സ്പർദ്ധയും ഒരു വൈരാഗ്യവും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മതങ്ങൾ